കേരള കത്തോലിക്ക മെത്രാൻ സമിതിയുടെ നിയന്ത്രണത്തിലുള്ള വിവിധ കോർപ്പറേറ്റ് മാനേജ്മെന്റ് സ്കൂളുകളിൽ ഭിന്നശേഷി സംവരണ തസ്തികകളിൽ ഒഴികെ നടത്തിയ നിയമനങ്ങൾക്ക് അംഗീകാരം നൽകാൻ കേരള ഹൈക്കോടതി ഉത്തരവായി. ഇതോടെ ഈ സ്കൂളുകളിൽ നിന്നും നിയമനം കാത്തിരിക്കുന്ന 6000-ത്തിൽ പരം അധ്യാപകർക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കുമെന്നാണ് വിലയിരുത്തലുകൾ വ്യക്തമാക്കുന്നത്. 1996 മുതൽ മുൻകാല പ്രാബല്യത്തോടെ കേരളത്തിലെ എയ്ഡഡ് വിദ്യാലയങ്ങളിൽ 4% ഭിന്നശേഷി സംവരണം നടപ്പിലാക്കിയതിനെ തുടർന്നുണ്ടായ നിയമക്കുരുക്കുകളെ തുടർന്ന് നിരവധി വർഷങ്ങളായി 16,000-ത്തോളം അധ്യാപകരാണ് സംസ്ഥാനത്ത് നിയമന അംഗീകാരവും വേതനവുമില്ലാതെ ജോലി ചെയ്തിരുന്നത്. നിയമന അംഗീകാരം ലഭിക്കാതെ കോഴിക്കോട് ജില്ലയിലെ അധ്യാപിക ആത്മഹത്യ ചെയ്തത് വലിയ വിവാദങ്ങൾക്കും കാരണമായിരുന്നു. നേരത്തെ NSS management supreme കോടതിയിൽ നൽകിയ ഹർജിയിൽ മാർച്ച് 4-ന് അധ്യാപകർക്ക് അനുകൂലമായ വിധി പ്രസ്താവിച്ചിരുന്നു. സമാനമായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും വിധി ബാധകമാണെന്ന് സുപ്രീം കോടതി വിധിയിൽ പരാമർശമുണ്ടായിരുന്നെങ്കിലും NSS മാനേജ്മെന്റിലെ 350 അധ്യാപകർക്ക് മാത്രമായി സർക്കാർ മാർച്ച് 17-ന് ഉത്തരവ് പുറപ്പെടുവിക്കുകയായിരുന്നു. ഈ സാഹചര്യത്തിലാണ് KCBC consortium ഹൈക്കോടതിയെ സമീപിച്ച് വിധി സമ്പാദിച്ചത്. അടുത്ത 4 മാസത്തിനുള്ളിൽ നിയമന അംഗീകാരം നൽകാനാണ് ഹൈക്കോടതി സംസ്ഥാന സർക്കാരിന് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. Shekinah News, Kochi.